വലിയ ബന്ധങ്ങൾക്ക് ചെറിയ തുടക്കം. Osra Gold and Diamonds. Believe in purity. Perinthalmanna Road, Pattambi.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതി നിർവഹണത്തിൽ ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്തിന് മികച്ച നേട്ടം കൈവരിക്കുന്നതിന് സഹകരിച്ച നിർവഹണ ഉദ്യോഗസ്ഥരെയും ജീവനക്കാരെയും പഞ്ചായത്ത് ഭരണസമിതി ആദരിച്ചു. ഈ വർഷം പദ്ധതി നിർവഹണത്തിൽ ബ്ലോക്ക് തലത്തിൽ ഒന്നാം സ്ഥാനവും ജില്ലാ തലത്തിൽ ആറാം സ്ഥാനവും കൈവരിക്കാൻ പഞ്ചായത്തിന് സാധിച്ചു. അഭിമാനകരമായ നേട്ടം കൈവരിക്കാൻ പ്രയത്നിച്ച നിർവഹണ ഉദ്യോഗസ്ഥരെയും നൂറ് ശതമാനം നികുതി പിരിച്ചെടുക്കാൻ പ്രയത്നിച്ച ജീവനക്കാരെയുമാണ് ആദരിച്ചത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ ഉദ്ഘാടനം നിർവഹിച്ചു.
സാധിക്കണം. കാരണം പിന്നീട് വരുന്ന ഒരു ഭരണസമിതിക്ക് മുമ്പിൽ ഒരു മൂന്ന് മാസം മാത്രമാണ് ഉണ്ടായിരിക്കുക. അപ്പൊ അവര് പുതിയ ആളുകളൊക്കെ ആണെങ്കിൽ പിന്നെ അത് പഠിച്ചൊക്കെ വന്നിട്ടൊക്കെ വേണമല്ലോ. അപ്പൊ ഒരു അത് വലിയ രീതിയിൽ എക്സ്പെൻഡിച്ചറിനെ ബാധിക്കും. അപ്പൊ അത് ഏഹ്, വ- ഒരു വിമർശനത്തിന് ചിലപ്പം ഇടയാക്കാനൊക്കെ വരും. അതിന് മുമ്പ് തന്നെ നിങ്ങൾ നിങ്ങൾ സ്പിൽ ഓവർ മൾട്ടി ഇയർ ഒക്കെ ഡി പി സിയിൽ നിന്ന് അംഗീകാരം വാങ്ങിച്ചു കഴിഞ്ഞാൽ അടിയന്തരമായി ഭരണസമിതി നിർവഹണ ഉദ്യോഗസ്ഥരുടെ യോഗം കൂടി ആ, നമുക്ക് ഒരു കലണ്ടർ തയ്യാറാക്കി ഓരോരോ പ്രോജക്റ്റും ഇന്ന ഇന്ന സമയത്ത് നമുക്ക് ഇംപ്ലിമെന്റ് ചെയ്യാൻ സാധിക്കും. ഇംപ്ലിമെന്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഫിസിക്കലി അച്ചീവ്മെന്റ് മാത്രം പോരല്ലോ, ഫൈനാൻഷ്യലി അച്ചീവ്മെന്റ് കൂടി ഉണ്ടെങ്കിലേ ഉള്ളൂ നമുക്ക് കാര്യം. അപ്പൊ ആ ഒരു രീതിയിലേക്ക് നിങ്ങൾ പ്രത്യേകം കലണ്ടർ തയ്യാറാക്കി മുന്നോട്ട് പോകണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ഭരണസമിതിയെയും നിർവഹണ ഉദ്യോഗസ്ഥരെയും അഭിനന്ദിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യും.
പഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ഷഹനാസ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് member A P Sabah, block vice president P C Ennoor, panchayat vice president Faseela teacher, വികസന standing committee chairman V T Ameer, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman N Muhammad, ക്ഷേമകാര്യ ചെയർപേഴ്സൺ എൻ ഖദീജ, ഭരണസമിതി അംഗങ്ങളായ മാനുപ്പ master, K Muhammad Ali, Abubakar K, Merish T P, Saifunisa K T, Shefeeda തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.